അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ആഞ്ഞൊരു മഴ പെയ്താൽ തിരുവനന്തപുരം നഗരം ഒന്നാകെ വെള്ളത്തിനടിയിലാവും.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ്.
തലസ്ഥാനത്തെ കുഴികൾ ലോകപ്രസിദ്ധമാണല്ലോ. രാവണന്റെ ബുദ്ധിയാ എന്റെ ആര്യേച്ചിക്ക്.
ഇത്രയും പൊങ്ങച്ചം പറയാൻ പറ്റുന്നത് എന്താവശ്യത്തിനാണിത് പറയുന്നത്?
അവളെ ഒന്ന് തല പൊക്കി നോക്കും പോലെ ചേച്ചി മിന്നായം പോലൊന്ന് പുറത്തിറങ്ങി.
അഞ്ചു മിനിറ്റ് നീളുന്ന സന്ദർശനം എങ്ങനെ കാണുമെന്ന് ചോദിച്ചപ്പോൾ മൗനം.
നേരത്താണോ എനിക്കങ്ങനെ തോന്നിയത്?
എനിക്കിപ്പോ എല്ലാത്തിനും പേടിയാ സാർ, നിങ്ങളെയും എല്ലാത്തിനും പേടിയാ.
മാധ്യമങ്ങൾക്ക് മുന്നിൽ വരൂലടാന്നും പണഞ്ഞ് പിണങ്ങി ഒരു പോക്കാണ്.
അതൊക്കെ കേക്കട്ടെ.
മേറെ മേറെ പ്രതികരിക്കാനുണ്ടോ?
അവരുടെയും കണ്ണ് വെട്ടിച്ച് ഇവിടെ എന്തും ആകാമെന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ ആ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ.
ഇപ്പോൾ ഇങ്ങനെ ദുരിതത്തിലാകുമ്പോൾ തലസ്ഥാന ജില്ലയിലെ mayor അത് അവർ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന്.
ദൈവമേ, കള്ളി വെളിച്ചത്തായോ?
റിയാസൊക്കെ പൊക്കിയെടുക്കാൻ വരുമോ എന്തോ? അല്ല, ഇവര് പൊളിക്കും, അവര് തന്നെ പണിയും.
ആ കുഴിച്ച കുഴിയിൽ വീണ.
ഉം, കുഴി ഏതാ വഴി ഏതാന്ന് അറിയാത്ത അവസ്ഥയാ. ശരിക്കും ചന്ദ്രനിലാണ് തിരുവനന്തപുരം.
കൊടുത്ത കൊല്ലത്തും കിട്ടും.
അപ്പൊ ലോകം മുഴുവൻ കണ്ടോ?
മുങ്ങിപ്പോകുന്ന നഗരാസൂത്രണമാണ് തിരുവനന്തപുരത്തെങ്കിൽ ഉത്തരവാദി മേയറാണ്, സർക്കാരാണ്.
എന്റെ പൊന്ന് രാമൻ നായരെ, ഞാനിതിൽ ആളല്ല. എന്നെ എന്തിനാ വെറുതെ?
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ, ഇനി ചോദിക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.